Hi all, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബാങ്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത ഇമ്പോർട്ടൻറ്റ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലോട്ട് പോവാം. Question number one, who is the chairperson of NABFID? Option A Urjit Patel, B Viral Acharya, C Usha Tharot, D K V Kamath. Answer option D K V Kamath. ആരാണ് കെ വി കമ്മത്ത്? ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ സെറ്റപ്പ് ചെയ്തപ്പോ ഉള്ള ആദ്യത്തെ ചെയർപേഴ്സൺ ആണ് കെ വി കമ്മത്ത്. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ സെറ്റപ്പ് ചെയ്തത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്, ലോങ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന് ഫിനാൻസ് കൊടുക്കാനായി. Former chairman of I C I C I ബാങ്കുമായിരുന്നു, new bank അതായത് ബ്രിക്സ് ബാങ്ക് ഫോമർ പ്രസിഡന്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ renowned banking and financial sector expert എന്ന് നമുക്ക് പറയാൻ പറ്റും. Question number two, the main business of banks is to accept deposit from public. എന്താണ് ഒരു ബാങ്ക് മെയിൻ ബിസിനസ് എന്ന് പറയുന്ന പബ്ലിക്കിൽ നിന്ന് ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. A bank can refuse to permit opening an account on behalf of. എന്നിരുന്നാൽ തന്നെ ബാങ്ക് എന്ത് ചെയ്യുന്നുണ്ട്? അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ചിലരെ റെഫ്യൂസ് ചെയ്യുന്നുണ്ട്. ആരെയാണെന്നാണ് ചോദിക്കുന്നത്. Option A undesirable person, B artificial person, C arrested person, D convicted person. Option A undesirable person ആണ് ഈ അൺഡിസറബിൾ പേഴ്സൺ. അതായത് ബാങ്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ റിസ്ക് ഫേസ് ചെയ്യുന്ന പേഴ്സണിനെ, അതായത് ഇപ്പൊ ഒരു ആൾക്ക് അക്കൗണ്ട് കൊടുക്കണം അല്ലെ, ആ ആൾക്ക് എന്തെങ്കിലും റിസ്ക് ഉണ്ടെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യും? അക്കൗണ്ട് കൊടുക്കത്തില്ല, റെഫ്യൂസ് ചെയ്യും. അതായത് ഫ്രോഡോ മണി ലോണ്ടറിങ്ങോ അല്ലെങ്കിൽ പബ്ലിക് പോളിസിക്കോ പബ്ലിക്കിനോ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരെന്താണ്? റിസ്കി പേഴ്സൺ ആണ്. അവരെയാണ് അൺഡിസറബിൾ പേഴ്സൺ എന്ന് പറയുന്നത്. പേഴ്സണിന് എന്ത് ചെയ്യത്തില്ല? അക്കൗണ്ട് കൊടുക്കത്തില്ല, റെഫ്യൂസ് ചെയ്യും. ആർട്ടിഫിഷ്യൽ പേഴ്സൺ എന്താണ് നമ്മുടെ ഓപ്ഷനിൽ? ആർട്ടി കമ്പനി എന്ന് പറയുന്ന ആരാണ്? An artificial person created by a law is called എന്താ? കമ്പനി. നിയമം ക്രിയേറ്റ് ചെയ്തതാണ് ആർട്ടിഫിഷ്യൽ പേഴ്സൺ, കമ്പനി ഫോംസ്. അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അക്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇനി അറസ്റ്റഡ് ഓർ കൺവിക്റ്റഡ് പേഴ്സണോ? അറസ്റ്റ് ചെയ്ത convicted person may still open account unless specifically restricted by law. ലോയിൽ restriction ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ്? അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്.
Question number three, companies whose main business is not financing or lending are permitted to accept deposit under section forty-five S of the R B I Act only from option A public, B relative in the form of loan, C friends, D none of these. Option B relatives in the form of loans. അതായത് ഇവിടെ കമ്പനിയുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് ഫിനാൻസ് ചെയ്യുകയോ ലെൻഡ് ചെയ്യുകയോ മീൻസ് ലോൺ കൊടുക്കുകയോ പബ്ലിക്കിൽ നിന്ന് ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലാന്ന് ആർ ബി ഐയുടെ സെക്ഷൻ ഫോർട്ടി ഫൈവ് എസ്സിൽ പറയുന്നു. ഓക്കെ, അപ്പോ ഇവിടെ എന്താന്ന് നോക്കാം. പബ്ലിക് അല്ലെ, only financial companies accept deposit from public. അതായത് ഫിനാൻഷ്യൽ സ്ഥാപന ധനകാര്യ സ്ഥാപനത്തിന് മാത്രമേ പബ്ലിക്കിൽ നിന്ന് ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യാനോ ലോൺ കൊടുക്കാനോ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ്? Public not allowed. ഇനി എന്താണ്? Law allows private lending from relatives. അതായത് ഇവിടെ എന്താ പറയുന്ന കമ്പനീസിന് എന്താണ് ലോൺ കൊടുക്കാനോ പബ്ലിക്കിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങാനോ പറ്റത്തില്ല. അന്ന് കമ്പനീസിന് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? റിലേറ്റീവിൽ നിന്ന് ലോൺ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ഫ്രണ്ട്സിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യത്തില്ല? റിലേറ്റീവ് ആയിട്ട് കൺസിഡർ ചെയ്യത്തില്ല. ഇനി ഇവിടെ എന്താണ്? Because relatives are allowed. എന്താണ് റിലേറ്റീവ്സ് ഇവിടെ എന്താണ്? അലൗഡ് ആണ്, അതുകൊണ്ട് നൺ ഓഫ് these അല്ല. അപ്പൊ ഇവിടെ നോക്കിക്കേ, എന്താണ് ആൻസർ? എന്താണ്? Relatives in the form of loans ആണ് ആൻസർ. ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫിനാൻഷ്യൽ കമ്പനീസും ബാങ്കിങ് കമ്പനീസിനും മാത്രമേ പബ്ലിക്കിൽ നിന്ന് ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യാനോ ലോൺ കൊടുക്കാനോ പറ്റത്തുള്ളൂ. ഇവിടെ എന്താ പറയുന്നത്? കമ്പനീസ് ആണ്. കമ്പനീസിന് ഒരിക്കലും അത് പറ്റത്തില്ല. റിലേറ്റീവ്സിൽ നിന്ന് എന്ത് ചെയ്യാനേ പറ്റത്തുള്ളൂ? ലോൺ വാങ്ങാനേ പറ്റുള്ളൂ. Important, very very important. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം section forty five S of the R B I Act nineteen thirty four relatives in the form of loan മാത്രമേ വാങ്ങാൻ പറ്റത്തുള്ളൂ. വേർഡ് ഡെപ്പോസിറ്റോ വേർഡ് ലോണോ അലൗഡ് അല്ല. അപ്പൊ എക്സാമിന് ചോദിക്കാം, എന്താണ് forty five S of the R B I Act nineteen thirty four എന്താ പറയുന്നത് എന്ന് കൃത്യമായിട്ട് ചോദിക്കും. Next question number four, Minister of State for Micro Small and Medium Enterprises in two thousand twenty six. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ നമ്മുടെ സിലബസ് സി എസ് ഇ ബിയുടെ സിലബസിൽ എം എസ് എം ഇ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എക്സാമിന് നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ആരാണ്? ശോഭ കരത്ലജെ ആണ് എന്ത്? നമ്മുടെ Minister of State M S M E. Okay, which next question number five, which bank launched the voice password facility for users? Option A Axis, B I C I C I Bank, C H D F C, D Kotak Mahindra Bank. Option B I C I C I Bank ആണ്. ഏത് ബാങ്കാണ് യൂസേഴ്സിന് വേണ്ടിയിട്ട് വോയിസിലെ പാസ്വേഡ്, വോയിസ് ഉപയോഗിച്ച് പാസ്വേഡ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്? I C I C I Bank ആണ്. I C I C I Bank ആണ് ആദ്യമായിട്ട് ഇന്റർനെറ്റ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തത്. ഓക്കെ ആണേ.
Next question number six. The approach of microcredit or banking with the poor is comparatively, comparatively a new concept in the field of rural credit. This approach has been tried very successful in which of the following countries? അല്ലേ? മൈക്രോ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെ സഹായിക്കുക, കൊളാറ്ററൽ സെക്യൂരിറ്റി ഒന്നും വാങ്ങാതെ പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏത് രാജ്യമാണ് സക്സസ്ഫുള്ളി ട്രൈഡ് ചെയ്തത്? നമുക്കറിയാം ബംഗ്ലാദേശിലാണ്, നമ്മുടെ മുഹമ്മദ് യൂനസ് നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ് അല്ലെ? അപ്പൊ നയൻറ്റീൻ സെവൻറ്റിയിലാണ് ഈ ഒരു വേർഡ് ആദ്യം കോയിൻ ചെയ്തത്. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസ് ആണ് കൊണ്ടുവന്നത്. നിരവധി തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് ഏത് രാജ്യത്തില് ആരാണ് കൊണ്ടുവന്നതെന്ന്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ കണ്ടോ വേറൊരു രീതിയിൽ ചോദിച്ചിരിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണേ. ഇത് എന്താണ് മൈക്രോ ക്രെഡിറ്റ് എന്ന് നമുക്ക് നോക്കാം. ഒരു എക്സാമ്പിൾ വെച്ച് പഠിക്കാം. ഒരു വില്ലേജിൽ ഒരു സ്ത്രീക്ക് ഒരു ബിസിനസ് തുടങ്ങണം. ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അയ്യായിരം രൂപ കിട്ടി. ആ അയ്യായിരം രൂപ വെച്ച് തയ്യൽ മെഷീൻ വാങ്ങുകയും ഇൻകം ഏൺ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ആ ഇൻകം വെച്ചിട്ട് എന്താണ് സ്മോൾ മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ലോൺ തിരിച്ചടയ്ക്കുകയും ചെയ്യും. ഇതിനെയാണ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. എന്താണ് മൈക്രോ ക്രെഡിറ്റും നോർമൽ ബാങ്ക് ലോൺ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് നമുക്ക് നോക്കാം. അതായത് ലോൺ സൈസ് മൈക്രോ ക്രെഡിറ്റിൽ സ്മോൾ, നോർമൽ ബാങ്ക് ലോൺ ആണെങ്കിൽ യൂഷ്വലി ലാർജുമാണ്. കൊളാറ്ററൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് സെക്യൂരിറ്റി കൊടുക്കാതെ ലോൺ കിട്ടും മൈക്രോ ക്രെഡിറ്റിന്. നോർമൽ ബാങ്ക് ലോണിനകത്ത് സെക്യൂരിറ്റി വേണം. ഗ്രൂപ്പ് മൈക്രോ ക്രെഡിറ്റിൽ പുവർ ലോ ഇൻകമുമാണ്. നോർമൽ ബാങ്ക് ലോണിൽ എന്താണ് anyone with credit worthiness. Credit worthiness means എന്താണ്? അവരുടെ മുൻകാല ബാങ്കിങ് ട്രാൻസാക്ഷൻസിൽ അവർ കൃത്യമായിട്ട് റീപേ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ക്രെഡിറ്റ് വർത്തിനെസ് മതി. പർപ്പസ് ഇൻകം ജനറേറ്റ് ചെയ്യാനാണ് മൈക്രോ ക്രെഡിറ്റ്. എന്നാൽ normal bank loan any purpose, productive ആവാം, unproductive. Question number seven, the lowering of bank rate by the Reserve Bank of India leads to. എന്താ ഇവിടെ പറയുന്നത്? ബാങ്ക് റേറ്റ് ആർ ബി കുറയ്ക്കുന്നത് എന്തിന് കാരണമാവുന്നു? Option A more liquidity in the market, B less liquidity in the market, C no change in the liquidity in the market, D mobilisation of more deposits by commercial bank. Answer A more liquidity in the market. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ബാങ്ക് റേറ്റ് കൂട്ടുകയും കുറയ്ക്കുന്നതും ചെയ്യുന്നത് ആരാണെന്ന് മനസ്സിലായി? ആർ ബി ആണെന്ന് മനസ്സിലായി അല്ലെ? അത് എക്സാമിന് ചോദിക്കും. ഈ ബാങ്ക് റേറ്റ് എന്താണ്? എല്ലാ കൊമേഴ്ഷ്യൽ ബാങ്കും ആർ ബി ഐയിൽ കൊണ്ടുപോയി ബിൽ റീഡിസ്കൗണ്ട് ചെയ്യുന്നതിനെയോ അല്ലെങ്കിൽ എന്താണ് ആർ ബി ഐ കൊമേഴ്ഷ്യൽ ബാങ്കിന് ലോങ് ടേം ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് റേറ്റ് എന്ന് പറയുന്നത്. ഈ ബാങ്ക് റേറ്റ് കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ബാങ്ക് ആർ ബി ഐയിൽ നിന്ന് കൂടുതൽ ലോൺ എടുക്കുകയും അങ്ങനെ കൂടുതൽ ലോൺ എടുക്കുമ്പോൾ ബാങ്കിന്റെ കയ്യിൽ കൂടുതൽ ഫണ്ട് വരികയും അത് ലോണായിട്ട് പബ്ലിക്കിന് കൊടുക്കുകയും ചെയ്യും. അപ്പൊ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്? എക്കണോമിയിൽ മണി സർക്കുലേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോ മോർ ലിക്വിഡിറ്റി വരും.
എന്നാൽ ബാങ്ക് റേറ്റ് കൂട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ വളരെ എക്സ്പെൻസീവ് ആവും അല്ലെ? ബാങ്കുകൾ ആർ ബി ഐയിൽ നിന്ന് ലോൺ എടുക്കുന്നത് കുറയ്ക്കും. ബാങ്കുകൾ അപ്പോൾ എന്ത് ചെയ്യും? ബാങ്കുകളുടെ കയ്യിലെ ഫണ്ട് കുറയും. അപ്പൊ ബാങ്ക് കുറച്ചേ ലോൺ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അവിടെ എന്താണ്? ലെസ് ലിക്വിഡിറ്റി ആവും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താണ്? ആ ബാങ്ക് റേറ്റ് കുറയ്ക്കുമ്പോ മാർക്കറ്റിനകത്ത് കൂടുതൽ ലിക്വിഡിറ്റി വരും. ഇതുപോലെയാണ് മനസ്സിലാക്കി നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലാക്കി പഠിച്ചാൽ ഏത് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. Question number eight. Which of the following is not a part of the scheduled banking structure in India? Option A, public sector bank, B, money lenders, C, private sector bank, D, regional rural bank. നമുക്കറിയാം ആൻസർ എന്താണ്? Option B, money lenders. എന്താണ് scheduled banking? R B I Act nineteen thirty ഫോറില് second ഷെഡ്യൂളിനകത്ത് list ചെയ്യപ്പെട്ട ബാങ്കുകളെ ഷെഡ്യൂൾഡ് ബാങ്കിങ് എന്നും സെക്കൻഡ് ഷെഡ്യൂൾ ലിസ്റ്റ് ചെയ്യപ്പെടാത്ത ബാങ്കിങ്ങിനെ നോൺ ഷെഡ്യൂൾഡ് ബാങ്കിങ് എന്നും പറയും. അപ്പൊ ഷെഡ്യൂൾഡ് ബാങ്കിങ്ങിനകത്ത് public sector, private sector, regional rural ബാങ്കും വരും. മണി ലെൻഡേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? അൺഓർഗനൈസ്ഡ് ആണ്, നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്രെഡിറ്റ് സിസ്റ്റം ആണ്, ഇതൊരു not scheduled bank ആണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മളുടെ വീട്ടിലും ചുറ്റുപാടും ഒക്കെ എന്താണ് അഡീഷണൽ ആയിട്ട് ഫണ്ട് ഇരിക്കുന്നവർ പലിശയ്ക്ക് കൊടുക്കും അല്ലെ? അത് നിയമപരമായിട്ടുള്ളതല്ല, അൺഓർഗനൈസ്ഡ് ആണ്. അപ്പോ ഇതാണ് answer, money lenders. Question number nine, what is India's apex tax body? Option A C B D T, B G A A R, C I T department, D R B I. Option A C B D T. C B D T Central Board of Direct Tax ആണ്. അതായത് ഇന്ത്യയുടെ ഡയറക്ട് ടാക്സിനെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്ന അപ്പെക്സ് അതോറിറ്റി ആണ്. ഇത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ കീഴിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് റവന്യൂയുടെ അണ്ടറിൽ ഫംഗ്ഷൻ ചെയ്യുന്നു. ഇവർ പോളിസീസ് ഫ്രെയിം ചെയ്യുന്നു, സർക്കുലേഴ്സ് ഇഷ്യൂ ചെയ്യുന്നു, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ഓപ്ഷൻസ് ഇൻകറക്റ്റ് എന്ന് നോക്കാം. ജി എ എ ആർ ഇതെന്താണ്? ഒരു ആന്റി ടാക്സ് അവോയ്ഡൻസ് റൂളാണ്, ടാക്സ് അവോയ്ഡ് ചെയ്യുന്ന റൂളാണ്, ഇതൊരു ബോഡി അല്ല. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്താണ്? ഇത് സി ബി ഡി ടിയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. ആർ ബി ഐ നമുക്കറിയാം ഒരു ടാക്സ് ബോഡി അല്ല, അത് ബാങ്കിങ് ആൻഡ് മോണിറ്ററി അതോറിറ്റി ആണ് എന്നുള്ളത്. Last question, question number ten. Doing Business report published by option A World Bank, B I M F, C A D B, D W T O. Answer option A World Bank. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡൂയിങ് ബിസിനസ് റിപ്പോർട്ട്. ഇതൊക്കെ റാങ്ക് മേക്കിംഗ് ആയിട്ട് നിങ്ങൾക്ക് എക്സാമിന് കാണാൻ സാധിക്കും, അറ്റൻഡ് ചെയ്യുക. ഇതിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനും റാങ്ക് മേക്കിംഗ് പോയിന്റ്സും റീസെന്റ് അപ്ഡേറ്റും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ ചലഞ്ചർ ആപ്പിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉടനെ തന്നെ പുതിയൊരു അപ്ഡേറ്റും വെറൈറ്റി വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Thank you.